ചീത്ത വിളിക്കോന്ന് അതിന്റെ നിപ്പ് ശരിയല്ല.
ഓ, അതിനെ പട്ടി ഓടിക്കുക.
വായിച്ചേ
ആ പോവാം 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 പോവാം. കരടി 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 കരടി. മച്ചന്മാരെ, നമുക്ക് Masinagudi യിലേക്കൊരു യാത്ര പോയാലോ? ഞങ്ങളുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു ഇപ്രാവശ്യത്തെ Masinagudi trip. നിങ്ങൾക്കും അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പോവുകയാണെങ്കിൽ വളരെ ബെസ്റ്റായിരിക്കും. കാരണം ഒരുപാട് ആനിമൽസിനെ കാണാൻ പറ്റും. നിങ്ങൾ മറക്കാതെ വീഡിയോ ഫുള്ള് കാണണേ. കൊടുങ്കാടിനുള്ളിലാണ് നമ്മളിന്ന് താമസിക്കാനായിട്ട് പോണത്. എൻ്റെ പൊന്നു മച്ചന്മാരെ, നമ്മൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൻ്റെ സൈഡിൽ തന്നെ ആനയും മാനും പുലിയും കടുവൊക്കെ എല്ലാ സാധനവും വരുന്നൊരു കിടിലൻ പ്രോപ്പർട്ടിയിലാണ് നമ്മൾ താമസിക്കുന്നത്. Wild forest resort Masinagudi. ഈ ഒരു കിടിലൻ റിസോർട്ടിലാണ് നമ്മൾ ഇന്ന് താമസിക്കാൻ പോകുന്നത്.
ഞാൻ വരില്ല, വണ്ടി എടുത്ത് വന്നാ മതി.
അതിനാ എടി, ഇതല്ലേ റെസ്റ്റോറൻറ്റ്?
ആയിക്കോട്ടെ, അതിനെന്താ ഇത്ര ഇരുട്ടത്താ പോയേ.
ഇത്രേ ഉള്ളൂ, എവിടെ നിന്ന് ഇവിടം വരെ ഉള്ളൂ. ഇരുട്ടാണോ പേടി?
ഇരുട്ടല്ല, പുലിനെ പേടി.
ഗൈസ്, ഇവിടെ ആനയും പുലിയൊക്കെ വരുന്ന സ്ഥലമാണ്. ഇവിടെ വേലിയൊന്നുമില്ല, ആനയൊക്കെ ഇതിലേ വരും. ദേ ഇവിടെ വന്ന് വെള്ളം കുടിച്ചിട്ട് ദേ ഇതിലേ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞ കുറച്ച് മുന്നേ. ഈ കാട്ടിൽ നിന്ന് ആണ് ആന ഇറങ്ങി വരുന്നത്. ഇവിടെ വേലിയൊന്നുമില്ല. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ ക്വാർട്ടേഴ്സ്. ഈ ഫസ്റ്റ് ക്വാർട്ടേഴ്സാണ് നമ്മളിന്ന് താമസിക്കാൻ പോകുന്നത്, ഫോറസ്റ്റിൻ്റെ അകത്ത്. താഴെ ആനയുണ്ട് കേട്ടോ. അവിടെ ഒരു പട്ടി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. Good morning guys. അപ്പോൾ നമ്മൾ അതിരാവിലെ ഒരു അഞ്ചരക്കൊക്കെ എണീറ്റ് ഞങ്ങളിതേ ഒരു റൈഡിന് ഇറങ്ങിയേക്കുവാണ്. ഇറങ്ങിയപ്പോൾ തന്നെ ദേണ്ട റോഡ് സൈഡിലൊരു ആന. ഞങ്ങളതിനെ കണ്ട് വണ്ടി ഒന്ന് തിരിക്കുവാണേ. ദീപം അത് ഇറങ്ങിപ്പോയോ? ഏ, വഴിയിലാന. ദേ ആൾതാമസമുള്ള സ്ഥലത്ത് ആന. ദേ നിൽക്കണു, ദേ നിൽക്കണു, വഴിയിലാന.
പെണ്ണ,
ആ പെണ്ണാ, പിടിയാനയാ. വാവ്, വഴിയിലാന.
അത് നമുക്ക് പോവാൻ വേണ്ടിട്ട് വഴി ഒരുക്കി തന്നതാട്ടോ.
ആ
പിന്നെ അതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ നിൽക്കരുത്. ഇത് ക്രോസ് ചെയ്യാൻ നിൽക്കുക.
ഏ ഒന്നുമില്ല. നോക്കി, ഇവിടെ നോക്ക്, പേടിച്ചിരിക്കോട്ടോ അവള്.
അല്ല, അത് പോവാൻ വേണ്ടി വഴി ഒരുക്കി തരുവാ.
ദൈവമേ.
എന്നാ പൊക്കൂടെ.
ആ അതൊന്നും ചെയ്യല, ഒന്നും ചെയ്യല. എൻ്റെ ഡിസ്റ്റർബൻസ് കാരണം ആന അവിടുത്തെ ഗേറ്റ് ഇടിച്ച് ചവിട്ടി പൊളിച്ചകത്തേക്ക് കയറിയിട്ടുണ്ട്. വാവ്, ഇത് നമ്മളെ നോക്കുക.
അത് ചീത്ത വിളിക്കോന്ന് അതിന്റെ നിപ്പ് ശരിയല്ലടോ.
ഓ, പട്ടി ഓടിച്ചു അതിനെ, അതിനെ പട്ടി ഓടിക്കുക. ആ പോവാം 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 പോവാം, അത് വരില്ല അപ്പോ അങ്ങനെ പട്ടി ഓടിച്ചു അതിനെ. നമ്മൾ രാവിലെ മോയാർ ഡാമിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ആ സൈഡിലാണ് ആനിമൽസ് രാവിലെ വെള്ളം കുടിക്കാനായിട്ട് ക്രോസ് ചെയ്യുന്ന വഴിയാണ്. ഈ വണ്ടി വണ്ടിയൊക്കെ നിർത്തിയിട്ടേക്കോട്ടോ, അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവിടുന്നാണ് കേൾക്കുന്നത്. അവിടെയാണ് ആ പുഴ ഒഴുകുന്നത്, മോയാറ്.
ആ സൈഡിൽ
ഒന്നും ക്ലിയറായിട്ട് കാണത്തില്ല വണ്ടാറ്. നമുക്കതിനെ ശരിക്കും കാണാൻ പറ്റിയില്ല. അപ്പം നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. രാവിലെ സൂര്യനിങ്ങനെ ഉദിച്ചു വരുവാണ്. ഈ സൈഡിൽ മാനുകൾ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട്, പിന്നെ പുല്ല് തിന്നാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവുക. റോഡിൻ്റെ സൈഡിലുള്ള പുല്ലൊക്കെ ഫോറസ്റ്റുകാരിങ്ങനെ മരങ്ങളൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ നിർത്തിയേക്കുക. അപ്പോൾ ഇപ്പം മഴ പയ്യെ തുടങ്ങിയ സമയത്ത് പുല്ല് നന്നായിട്ട് കിളിർക്കും. അപ്പോൾ ഇളം പുല്ല് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാനുകൾ, ഈ ആനകൾ, ഈ കാട്ടുപോത്ത് അങ്ങനെയുള്ളതൊക്കെ ഈ റോഡ് സൈഡിൽ വരാൻ കാരണം. ഈ വഴി പോകുമ്പോൾ വളരെ മാക്സിമം എത്ര സ്പീഡ് കുറച്ച് പോകാവോ അത്രയും സ്പീഡ് കുറച്ച് പോവുക. കാരണം മാനുകളൊക്കെ എപ്പോൾ വേണേലും റോട്ടിൽ ക്രോസ് ചെയ്യാനായിട്ട് ചാൻസസ് കൂടുതലുള്ള റോഡാണ്.
ക്രോസ് ചെയ്യാം.
ഇവിടെ ഏത് വഴി കൂടി പോയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. മാക്സിമം ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡ്, അതിൽ കൂടുതൽ പോകരുത്. ആന നിൽക്കുന്നു ഗൈസ്, വെള്ളം കുടിക്കാൻ വേണ്ടി പോയതാണത്. വലിയൊരു കൊമ്പനുണ്ട് ഗൈസ് ഇതിനകത്ത്. പക്ഷെ അവന് ശരിക്കും കാണാൻ പറ്റില്ല, അകത്തേക്ക് കയറിപ്പോയി. ഇതാണ് കേട്ടോ ഗൈസ് മോയാറ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ആ കാട്ടിൽ നിന്ന് ആനകളും മൃഗങ്ങളൊക്കെ ദേ ഇതിലേ ഇറങ്ങി വന്ന് ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ട് തിരിച്ച് കയറി പോകും. അതുകൊണ്ടാണ് അവിടെ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത് കേട്ടോ. സിംഹവാലൻ കുരങ്ങുകളെ എപ്പോൾ വന്നാലും നമുക്കവിടെ കാണാൻ പറ്റും. ഇതേ കുറേ കാട്ടുപോത്തുകൾ ക്രോസ് ചെയ്ത് നോക്കി റോഡ്, എന്നാ രസമാണ് നോക്കി, സിനിമ കാണുന്ന പോലെ ഉണ്ട് അല്ലേ? കാട്ടുപോത്തും സിംഹവാലം കുരങ്ങും, എൻ്റെ പൊന്നൂ ഒന്നും പറയണ്ട, ഭയങ്കര രസമല്ലേ. ഒരു കുഞ്ഞ് അമ്പൂ, ഒരു സുന്ദരം കുഞ്ഞും കുറെ
അമ്മമാരും അച്ഛന്മാരും.
അമ്മമാരും അച്ഛന്മാരൊക്കെ. കാട്ടുപോത്തിനൊക്കെ കണ്ടു നിൽക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായി ഒരു ബോണസ് പോലെ ദേ മറ്റൊരാൾ. കരടി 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 കരടി. തൊട്ടടുത്തുണ്ടവൻ തൊട്ടടുത്തുണ്ടവൻ തൊട്ടടുത്തുണ്ടവൻ.
അത് മാറ്റി.
റോട്ടിലേക്ക് ഇറങ്ങി ഗൈസ്, റോട്ടിലേക്ക് ഇറങ്ങി. റോട്ടിൽ കരടി ഗൈസ്, റോട്ടിൽ കരടി ഗൈസ്, നോക്ക് ഗൈസ്, കരടി വഴി സൈഡിൽ കരടി ഗൈസ്. ഒരുപാട് ഹാപ്പി ആയി ഗൈസ് ഞങ്ങൾ. ഈ പ്രാവശ്യം ഞങ്ങൾ Masinagudi വന്നപ്പോൾ ഏറ്റവും ഞങ്ങൾക്ക് സന്തോഷം തന്നത് ദേ ഈ പോണവനാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ, കലക്കം കരടി, കലക്കം കരടി എന്ന് പറഞ്ഞാൽ കലക്കം കരടി. എന്താ ഭംഗി. കരടീനെ കാണാൻ ക്യൂട്ടൊക്കെയാണ്. നമ്മുടെ കുട്ടികൾക്ക് നമ്മളത് കളിക്കാനായിട്ട് കരടിയുടെ ബൊമ്മയൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുക്കും. പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ, അടാറ് ഡേഞ്ചർ സാധനമാണ്. ഇതിൻ്റെ മുന്നിലെങ്ങാനും പെട്ട് കഴിഞ്ഞാണ്ടല്ലോ, അതിൻ്റെ നഖം കണ്ടോ, അത് വെച്ച് ചന്നം പിന്നം കീറി ചിലപ്പോൾ തിന്നു കളയും. ഞാൻ തിന്നു കളയുമെന്ന് വെറുതെ പറഞ്ഞല്ല, ഇതിപ്പോൾ സ്മെല്ല് ചെയ്യണ കണ്ടോ, അത് ചിതൽപ്പുറ്റാണ്. അത് സ്മെല്ല് ചെയ്ത് ചിതലിനെ തിന്നാനായിട്ടാണ് നോക്കണത്. അത് മാത്രമല്ല, ഞാൻ ഇന്നലെയും കൂടെ ഒരു വീഡിയോ കണ്ടേ ഉള്ളൂ. ഞങ്ങളുടെ റൂം സെറ്റ് ചെയ്ത് തന്ന പുള്ളി ജീവനോടെ ഒരു പശുവിൻ്റെ വയറ് വലിച്ച് പറിച്ച് കടിച്ച് പറിച്ച് തിന്നുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടേ ഉള്ളൂ. അത് വയലേഷൻ വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പ്ലേ ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. Masinagudi യിൽ നിന്ന് നമ്മൾ നേരെ ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്ക് നമ്മൾ കയറിയേക്കുവാണ് കേട്ടോ. ഈ കാണുന്നതാണ് ബന്ദിപ്പൂർ ഫോറസ്റ്റ്. എൻ്റെ പൊന്നു മോനെ, എന്നാ ഭംഗിയാണെന്നറിയോ. ഇവിടെ പോയവരാരും ഈ സ്ഥലം മറക്കാൻ ഒരു ചാൻസും ഇല്ല. മച്ചന്മാരെ, കൊമ്പൻ കൊമ്പനെ കിട്ടി, കൊമ്പനെ കിട്ടി മച്ചന്മാരെ, കൊമ്പൻ.
സൈലന്റ് ആയിട്ട് നിൽക്കണോക്കിയാ.
നമ്മളിതിലെ പോകുമ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ആനിമൽസിനെ കാണാൻ നിൽക്കരുത്. കാരണം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പൈസ ഫൈനായിട്ട് നമുക്ക് തരും കേട്ടോ. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ വണ്ടി ചെറിയൊരു സ്പീഡിൽ ഇങ്ങനെ ഓടിച്ച് നമ്മൾ കാണുക, നിർത്തിയിടരുത്. ചെക്ക് പോസ്റ്റിൽ നിന്ന് തരുന്ന പാസിൻ്റെ അകത്ത് വ്യക്തമായിട്ട് അത് എഴുതിയിട്ടുണ്ട് കേട്ടോ. മച്ചാന്മാരെ, നിങ്ങൾ പോകുമ്പോൾ ഒരിക്കലും ഇതുപോലത്തെ ദ്രോഹം ചെയ്യരുത്. പ്ലാസ്റ്റിക് കവറുകളോ പ്ലാസ്റ്റിക് പാത്രങ്ങളോ ഒന്നും നമ്മൾ അലക്ഷ്യമായിട്ട് കാട്ടിലേക്ക് വലിച്ചെറിയരുത്. അത് ഈ മിണ്ടാപ്രാണികൾ കഴിച്ചിട്ട് അതുങ്ങൾക്ക് മരണം വരെ സംഭവിക്കാവുന്ന വലിയൊരു പാപമാണ് കേട്ടോ. നമ്മളത് ചെയ്യരുത്.
ഞങ്ങളിപ്പോ രണ്ട് തവണ വന്നപ്പോഴും ഞങ്ങൾക്ക് നന്നായിട്ട് മൃഗങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഏഹ് ഞങ്ങള് ചില ആൾക്കാരെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഏഹ് ഈ റൂട്ട് വന്നിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അതൊക്കെ ഒരു ലക്കാണ് കേട്ടോ, ശരിക്കും പറയാന്ന് വെച്ചാ ഭയങ്കര ഒരു ലക്കാ.
അതെ അതെ, വെളുപ്പിനെയും അതുപോലെ വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം ഒരു ഏഴ് മണി എട്ട് മണി വരെയൊക്കെ ഇഷ്ടംപോലെ മൃഗങ്ങളെ കാണാം.
ആ ആ ഈ ടൈമില് ഈവനിങ് ആറു മണിക്ക് ശേഷമാണ് കാട്ടുപോത്ത് ഇറങ്ങുന്നത്.
എനിക്ക് തോന്നുന്നു കാട്ടുപോത്ത് ഈ ടൈമിലാ, ആറ് മണിക്ക് ശേഷം, ആറ് മണിക്ക് ശേഷമാണ് കാട്ടുപോത്ത് കൂടുതൽ.
അതുപോലെ ആനയും ഇറങ്ങുന്നത് ആറു മണിക്ക്, ഒരു അഞ്ചു മണിക്ക് ശേഷമാണ് ആനേനെയൊക്കെ കാണാൻ പറ്റുന്നത്.
അതെ, ശേഷം കൂടുതൽ. മാനുകളൊക്കെ ആണെങ്കിൽ ഉറുമ്പ് പോലെയാണ് നടക്കുന്നത്. നമ്മൾ തിരിച്ച് നമ്മുടെ റിസോർട്ടിലേക്ക് വന്നിട്ടോ. ഇതാണ് നമ്മൾ താമസിച്ച റിസോർട്ട്. ഇത് അവിടെ നിന്നാണ് കേട്ടോ ആനയൊക്കെ ഇറങ്ങി വരുന്നത്. ഈ ഒരു കുളത്തിലെ വെള്ളം കുടിക്കാനായിട്ടാണ് ആന വരുന്നത്. ദേ ഈ ഫോട്ടോ കണ്ടോ, ഇത് ഇന്നലെ വന്നതാണ് ആന. അപ്പോൾ ഞങ്ങൾ പയ്യെ പാക്ക് ചെയ്ത് ഇറങ്ങാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ദേ അവിടെ ഉണ്ടായിരുന്ന പട്ടികൾക്ക് കുറച്ച് ഫുഡ് കയ്യിലുണ്ടായിരുന്നത് കൊടുത്തു.
ദേ ഇവിടുത്തെ ആംബിയൻസ് കണ്ടോ? നിങ്ങളിവിടെ വന്ന് ചുമ്മാ ഇരുന്നാൽ തന്നെ നമ്മുടെ മനസ്സ് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഒരു പ്രത്യേക ഒരു വൈബാണ്. ഇവന്മാർ നമ്മളെ വിടാൻ ഉദ്ദേശമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കോട്ടേജിൻ്റെ അകത്തെ ആ റൂം. രണ്ട് റൂമായിട്ടാണ്. ഇതിന് പ്രൈസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി. റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റൂമിലിരുന്ന് തന്നെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ റൂമിന് നമ്മൾ വിചാരിക്കുന്ന ഒരു ചെറിയ റേറ്റ് അല്ല. അപ്പോൾ നമ്മുടെ Masinagudi യിലേക്കുള്ള ഈ ഞങ്ങളുടെ യാത്ര അവസാനിക്കുകയാണ്. നിങ്ങളും Masinagudi യിലേക്ക് ഈ ഒരു സമയത്ത് പോവുകയാണെങ്കിൽ, ഇതുപോലെ ഗുൽമോഹർ മരങ്ങളൊക്കെ പൂത്ത് നിൽക്കുന്ന ഒരു ഈ ഒരു സമയത്ത് പോവുകയാണെങ്കിൽ ഭയങ്കര പീസ്ഫുള്ളായിരിക്കും. അപ്പോൾ എല്ലാവരും പോയി കാണണം കേട്ടോ.